Hello guys, welcome back to our family. അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും
സ്വാഗതം.
സ്വാഗതം. അനുവേട്ടൻ പറഞ്ഞില്ല സ്വാഗതം. ഗൈസ്, അപ്പോൾ ഞാൻ ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ് ലാസ്റ്റ് എന്തിനോ ആണ് വന്നത്, തൈപ്പൂയത്തിന് അങ്ങനെ എന്തിനോ ആണ് വന്നത്. നമ്മളിപ്പോൾ ഉള്ളത് സുബ്രഹ്മണ്യ ക്ഷേത്രത്തിലാട്ടോ.
ഇങ്ങനെ വിഷുവായിട്ട് ഇങ്ങനെ ചിന്നൊരു ക്ഷേത്രത്തിലോട്ട് പോകുമ്പോൾ നമ്മളിങ്ങനെ കുറേ ലാസ്റ്റ് ടൈമൊക്കെ പോയിട്ടുള്ള കുറേ ക്ഷേത്രങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു.
അപ്പം
അപ്പോൾ പിന്നെ അപ്പോൾ ചിന്നു പറഞ്ഞ് കാണാത്തൊരു ക്ഷേത്രത്തിലോട്ട് പോകാന്നുള്ളൊരു ഇവിടെ ചെറുവണ്ണൂർ, അവിടെ ചിന്റെ പാപ്പൻ്റെയൊക്കെ കല്യാണമൊക്കെ കഴിഞ്ഞ് ഞാൻ പറഞ്ഞു പിന്നെ അങ്ങോട്ട് വരാമെന്ന് വിചാരിച്ചു.
അനുവേട്ടൻ കാണാത്തൊരു ക്ഷേത്രം. ചെറുവണ്ണൂർ സുബ്രഹ്മണ്യ ക്ഷേത്രം.
പിന്നെ നേരെ ഇങ്ങോട്ട് വന്നു. പിന്നെ അവിടെ ഇവിടെ ഒരു കുളമുണ്ട്.
പക്ഷെ ഇവിടെ ഒരുപാട് മാറ്റം. ഇതിങ്ങനെ ഇത് ഫുൾ ചുറ്റും കെട്ടിയിരിക്കുകയായിരുന്നു. ഒരു വീഡിയോയിലൊക്കെ കാണാൻ.
നല്ല രസമുണ്ട് ഇവിടുത്തെ കുളങ്ങളൊക്കെ, പക്ഷേ അടിപൊളിയാണ്. നമ്മളവിടെ കുളങ്ങളൊക്കെ ഫുള്ള് ഇതാ ചവറ.
ചവറ. ഇത് അമ്പലക്കുളമാണ്.
ചിലതൊക്കെ ഓക്കെയാണ്, കൂടുതലും
പക്ഷെ ഇവിടെ ഇപ്പോൾ കാടൊക്കെ പിടിച്ചു. ഇവിടെ ആദ്യം ഇങ്ങനെയൊന്നുമല്ലായിരുന്നു കേട്ടോ. അത് ക്ഷേത്രം തന്നെ മൊത്തം മാറി.
എല്ലാ ക്ഷേത്രങ്ങളിലും ഓരോ കുളങ്ങളാണ്.
അങ്ങനെ
നമ്മളവിടെ വന്നിരിക്കുന്നു.
മീനൊക്കെ വരുന്നുണ്ട്.
പിന്നെ വിഷുവായിട്ട് രാവിലെ ഏതാ നമ്മൾ കണിയൊക്കെ
വീട്ടിലെ എല്ലാ പടിയും ഒക്കെ ആയി. അതാണ് വേറെ വിഷയം. അമ്മ അന്ന് രാവിലെ അതാണ് നമ്മളെണീ നമ്മൾ പിന്നെയും കിടന്നുറങ്ങിയതിൻ്റെ ശരി അമ്മ ചോറും കറിയും സാമ്പാറും എല്ലതുമായി.
അമ്മ ചെയ്തതാണ്, ചിന്നുമല്ല.
ഇനി പായസവും തോരനും മാത്രം വെക്കാനുള്ളൂ.
അമ്പുനാണെങ്കിൽ രാവിലെ മുതലേ ഉറക്കം.
ഉറക്കം അങ്ങനെ.
അവളൊന്നും അറിയാതെ സുഖമായിട്ട് വീട്ടിൽ കിടന്നുറങ്ങുന്നുണ്ട്.
നന്ദു അങ്ങനെ അമ്പ്
ഒരാൾ ഉറക്കത്തിൻ്റെ പുറകെ എണീറ്റ് വന്നുകൊണ്ട് ഇവിടെ ഇരുന്ന് ഉറക്കം ഉറങ്ങാം.
ഇതാ കേട്ടോ അനുവേട്ടൻ്റെ വിഷുക്കോടി.
യെസ്, ഈ സെയിം ഉണ്ടല്ലേ.
ആ സെയിം ഉണ്ട്, പക്ഷെ അത് കേട് വന്നു. ഇത് അമ്പുവിൻ്റെ, ഇത് വീട്ടിൽ നിന്ന് എടുത്തു കൊടുത്തത്. അമ്പുവിനും ശ്രീക്കുട്ടിക്കും നന്ദുട്ടിക്കും കണ്ണമ്മൂനും ഒക്കെ. ഇത് ഞാൻ എൻ്റെത്.
ചിന്റെ ചേച്ചി ഫാമിലിയൊക്കെ വരുന്നുണ്ട്. അവരൊക്കെ ഉച്ചയ്ക്ക് ശേഷം വരും. ഇനി മാമനും ചേച്ചിയും വരും.
ബാച്ചും വരും.
അങ്ങനെയൊക്കെ വീണ്ടും ഒരു വിഷു.
കാലം കഴിഞ്ഞു പോയി, കഴിയുന്നു. ഇത്ര പെട്ടെന്നല്ല ദിവസം പോയത്. എങ്ങനെയുണ്ടായിരുന്നു ഈ വിഷു?
കുഴപ്പമില്ല, ഒരു എല്ലാ വർഷത്തെയും പോലെ ഒരു ഉഷാറില്ല. ചിലപ്പോൾ എനിക്ക് തോന്നുമായിരിക്കും.
അനുവേട്ടന് തോന്നുന്നതായിരിക്കും. അനുവേട്ടൻ ഓണാവുന്നില്ല, അതാണ് വേറെ വിഷയം.
പിന്നെ എന്തായാലും ഇവിടെ നാട്ടിലെ ആ ഒരു വിഷുവൊക്കെ പോലെ തന്നെ. വേറെ കുറേ പടക്കമൊക്കെ നമ്മൾ രാവിലെ എണീറ്റ് പടക്കമൊക്കെ ഉണ്ടായിരുന്നു.
നാട്ടിൽ വേറെ വിഷുവൊന്നുമില്ലല്ലോ. കണി വെച്ചു, കണി കണ്ടു ഈ വർഷത്തെ.
പിന്നെ ഉണ്ണിയില്ല ഇപ്രാവശ്യം, ഞാൻ വേണ്ടി പറയാം.
അതാണ് ഭയങ്കര ഒരു ഇത്. വലിയ അനുവേട്ടനും ഉണ്ണിയും എവിടെയെങ്കിലുമൊക്കെ പോയി വരുമായിരുന്നല്ലേ അനുവേട്ടാ? അപ്പം എന്തായാലും നമ്മളിനി പോട്ടെ അടുത്ത ഗൈസ്. അപ്പം നമ്മൾ ഒരു 7 മണി 7:30 ആവാൻ നേരത്താണ് ക്ഷേത്രത്തിലോട്ട് വന്നത്. ഇതാണ് ക്ഷേത്രം. ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ട് ഭാഗത്തായിട്ട് അവിടെ ഒരു പോസ്റ്റർ ഉണ്ടായിരുന്നു. അപ്പോൾ അതാണ് ഞാൻ കാണിച്ചു തന്നത്. പിന്നെ തിരക്കുണ്ടോ ചോദിച്ചാൽ തിരക്കുണ്ടായിരുന്നു. പിന്നെ നമുക്ക് എല്ലാവർക്കും കൈനീട്ടം കൊടുക്കുന്നുണ്ട് കേട്ടോ, പോറ്റി. പിന്നെ നമ്മളിവിടെ നേരെ ഇറങ്ങിയ ശേഷം നമ്മൾ തിരുവിച്ചിറയാണ് പോയത്.
അപ്പോൾ നമ്മളിത് ഇവിടെ എന്താണ്
തിരുവിച്ചിറ
തിരുവിച്ചിറ കഴിഞ്ഞ പ്രാവശ്യം വന്ന ക്ഷേത്രം കേട്ടോ. അവിടെ വന്നിട്ടുണ്ട്. ഇവിടെ വന്ന് ഒരു വലിയ കുളം. കഴിഞ്ഞ പ്രാവശ്യം ഞാനും ഉണ്ണിയും കൂടെ വന്നേ. ഇപ്രാവശ്യം നമ്മളെല്ലാവരും കൂടെ വന്നു. ഇപ്പോൾ ഇതാ മീൻ, ഇത് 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 മീൻ. വെയിലായതുകൊണ്ട് വെള്ളം ഒരു ക്ലിയർ ഇല്ല.
കണ്ടോ? മീനെ കണ്ടോ? ആമ ആമ ആമ.
ആമ ആമ
നമുക്ക് ആമേനെ കണ്ടോ?
ഇതെന്താ പറയും ചിന്നുവിന്റെ?
എന്തോ കണ്ടോ, മീൻ എന്താ കണ്ടോ? ഇവിടെ ചാകര കണക്കിന് എന്താ വരുന്നത് കേട്ടോ. ഇങ്ങനെ ഫുഡ് ഇട്ടിട്ട് അത് ആമ വരുന്ന നോക്കിയേ.
ഇതിനകത്ത് ഇഷ്ടം പോലെ കാണും.
കണ്ടോ കണ്ടോ, ഇപ്പൊ കൂടി കണ്ടോ,
അത്യാവശ്യം നല്ല തിരക്കുണ്ട് കേട്ടോ.
ഇപ്പൊ കണ്ടോ കൂടി കൂടി വരുന്നുണ്ട് കണ്ടോ, അതൊക്കെ കൂടി കൂടി വരുന്നുണ്ടോ.
സ്രാവ് സ്രാവ്
തിമീങ്കലാണ്,
അല്ല, ഇതിനെന്തോ ഒരു പേര് പറയും.
എന്തോ ഒരു സ്രാവാണ്, കൊഴിയാളയാണോ? കണ്ടോ കൂടി കൂടി വരുന്നുണ്ടോ
ഇതിൻ്റെ വേറൊരു ഐറ്റമാണ് നമ്മളവിടെ ഉള്ള മറ്റേ ആറ്റുവാള എന്ന് പറഞ്ഞിട്ടൊരു സാധനം. ഇത് വേറെന്തോ, ഇത് ചെളിയിലൊക്കെ കിടന്ന് വളരുന്ന ഒരു മീൻ കൂടെയാണ്.
കണ്ടോ. അത് ഇങ്ങനെ ചാകരയായിട്ട് കിടക്കും മീന്. ആ
ഇനി നമ്മൾ മാമൻ്റെ വീട്ടിലൊക്കെ ഒന്ന് പോയിട്ട് അത് വഴി പോവാം.
ഗൈസ്, അപ്പം അമ്മൂമ്മൻ, നമ്മൾ വീണ്ടും അമ്മൂമ്മൻ്റെ വീട്ടിലോട്ട് വന്നു. നമ്മളിതാ എന്താ പറയുക, നെയ്ച്ചോറിലേക്ക് നെയ്ച്ചോറ് അമ്മൂമ്മയും മാമനും കൂടിയാണ് ഉണ്ടാക്കുന്നത്. ഇവിടെ പിന്നെ വേറെ ആരുമില്ല, അമ്മൂമ്മയും മാമനും അമ്മച്ചനും. ആ ആ വന്ന നമ്മളിപ്പോൾ കണ്ട്. അപ്പം അമ്പുട്ടി കട്ടൻ മതി, ഞാൻ എന്താ പായസം നല്ല ചൂടുള്ള അടപ്രഥമൻ ബോളി കിട്ടിയിരുന്നെങ്കിൽ കൊള്ളായിരുന്നു. ആ നിങ്ങൾ അങ്ങ് വരി, നിങ്ങൾ അങ്ങ് വരി. എന്താ എന്താ അറിഞ്ഞൂടാ. ഞാൻ പായസം കുടിക്കട്ടെ ഗൈസ്. പിന്നെ മാമൻ്റെ അവിടെ നിന്ന് വന്ന് നേരെ വീട്ടിലോട്ടാട്ടോ വന്നത്. പിന്നെ അച്ഛൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ഇക്കാക്കയും അവരെ ഫാമിലി ഉണ്ട്. നമ്മളവിടെ ഇങ്ങനെയാട്ടോ, അവർ പെരുന്നാളിന് നമുക്ക് സ്നാക്സ് കാര്യങ്ങളൊക്കെ തരും. അമ്മൂമ്മൻ്റെ അവിടെ അങ്ങനെയാണ്. നമ്മളവിടെ അധികം മുസ്ലിംസ് ഇല്ല, അമ്മൂമ്മൻ്റെ അവിടെ മുസ്ലിംസാണ് കൂടുതൽ. അപ്പോൾ നമ്മൾ വിഷുവിനും ഓണത്തിനൊക്കെ അവരിങ്ങനെ സൽക്കരിച്ചും കണ്ട് നമ്മൾ സദ്യയും അങ്ങനത്തെ പായസമൊക്കെ അവർക്ക് കൊടുക്കും. പിന്നെ അതിൻ്റെ ശേഷം രാത്രി ഞാനും അനുവേട്ടനും പിള്ളേരും കൂടെ കുണ്ടായത്തോട്ട് പോയി നെയ്യപ്പും ചിക്കൻ കറിയും കൂടെ കഴിച്ചു കേട്ടോ. പിന്നെ അതാ വീട്ടിലെത്തിയപ്പോൾ മാമനും പിള്ളേരൊക്കെ ഭയങ്കര ഡാൻസ് കളിയാണ്. ചേച്ചി വന്നില്ല കേട്ടോ, ചേച്ചി പിറ്റേന്നാണ് വന്നത്. അതായത് തിങ്കളാഴ്ച അവൾ വന്നില്ല, അവൾ ചൊവ്വാഴ്ച രാവിലെയാണ് എത്തിയത്. അപ്പോൾ ഞാനെല്ലാം കൂടെ മിക്സഡ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. എല്ലാവരും അച്ഛനും അമ്മച്ചനും കൂടെ ചോറ് കഴിക്കട്ടോ. ഇവർ മാമനും പിള്ളേരെല്ലാം കൂടെ ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഉണ്ണീനെ ചെറുങ്ങനെ മിസ് ചെയ്യുന്നുണ്ടായിരുന്നു, നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ അമ്മ അടുക്കളയിൽ എന്തോ പണി ചെയ്തുകൊണ്ടിരിക്കുകയാവുന്നുണ്ട്. അമ്മൂമ്മയൊക്കെ വിഷുവിൻ്റെ അന്ന് ഉച്ചയ്ക്ക് ശേഷം വന്നിട്ട് അവിടെ എല്ലാവർക്കും കൊടുത്തതിൻ്റെ ശേഷം ഇങ്ങ് വന്നു. പിന്നെ പിറ്റേ ദിവസം, അതായത് നമ്മൾ ഇറങ്ങണേൻ്റെ അന്ന് ചൊവ്വാഴ്ചത്തെ വീഡിയോ ആണ്. പൊന്നു ഒരു ഫ്രൂട്ട് സലാഡൊക്കെ ഉണ്ടാക്കി അനുമോള് പിള്ളേർ എല്ലാവരും അതവിടെ സൈക്കിൾ ഓട്ടിക്കൊണ്ടിരിക്കുകയാണ്. അമ്പൂട്ടി ഉറങ്ങും കേട്ടോ. അമ്പൂട്ടിൻ്റെ സൈക്കിളിലാണ് ഇവിടെ നന്ദുമ്മ കയറിയിരിക്കുന്നത്. പിന്നെ ലൂണേനെ ഇറക്കി അവനായിട്ട് കുറച്ച് നേരം കളിച്ച്. ഞാനൊക്കെ ലൂണ അവൻ മേലിച്ചാടും. അപ്പോൾ ഞാൻ അങ്ങനെ അധികം ഞാനെന്നല്ല, അവിടെ ചേച്ചി അങ്ങനെ ആരും അവൻ്റെ അടുത്ത് പോകില്ല. അച്ഛനും അമ്മയും ഉണ്ണിയും അത്ര തന്നെ. അപ്പോൾ ഫ്രൂട്ട് സലാഡ് കഴിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. കുഴപ്പമില്ല, കൊള്ളാം.
അമ്മോ നോക്കിയോ പറഞ്ഞ.
വേറെ എടുക്കാൻ വേണ്ട. ഇതാരും എടുത്ത് കൊടുത്തോ? ആ, കത്തുന്നില്ലേ? യെസ്, ലാസ്റ്റ് ആയിട്ട് നമ്മൾ ഇറങ്ങാനായി. അപ്പോൾ അവസാനം ഇത് അവസാനത്തെ കലാപരിപാടി.
ഒരു പുത്തനും ചെയ്തു വെച്ചത് അത് വിചാരിച്ചു.
ഏ വാ.
ഇതിലുണ്ട് മാമ, ഇതിലുണ്ട്.
അവിടെ കൊണ്ടുവച്ചിട്ട് മതി മതി.
ചേച്ചി കത്തിച്ചരാ, കത്തിച്ചിനെ കാണിച്ചുതരാം.
ഗൈസ്, അപ്പോൾ ഇത് നല്ല ചൂടാട്ടോ. അനുവേട്ട അത് ഓരോന്ന് ഓരോന്ന് കത്തിച്ച് കത്തിച്ച് ഇന്ന് നേരം വെളുക്കും. ഗൈസ്, എല്ലാവരും പോയി, ഇനി ഞാനും പിള്ളേരും പോവും. അമ്പൂനോട് നിർത്താനായിരുന്നു പ്ലാന്. പക്ഷെ അമ്പൂട്ടി ഇവിടെ നിൽക്കുക, അവൾക്ക് രണ്ട് മനസ്സവിടെ നിൽക്കുകയാണ്. പിന്നെ എൻ്റെ മനസ്സും ഇവർ കുഴച്ച് മറയ്ക്കുകയാണ്, അവളവിടെ നിർത്തണ്ട, കൊച്ചുകുട്ടിയല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പോ ശ്രീകുട്ടി, ഇതാക്കത്തേ. അപ്പം നമ്മൾ ഇറങ്ങാണ്. ചേച്ചി കണ്ണെവിടെ പോയതാ? അമ്പു വാടി, ഇതാ ടാറ്റ പോ, വാ വാ. ഇതാ ശ്രീകുട്ടി അതാക്കുമ്മായിരുന്നു.
അത് അച്ഛനും ഭർത്താവ് പോളില്ലേ?
അമ്പുട്ടി വരുന്നില്ലേ? പൊന്നോടെ വീഡിയോ എടുക്കുന്നു.
പോണ്ട് പോണ്ടാ.
ഓള് ക്ലേണ്ട്.
പണങ്ങിയാ പണങ്ങിയാ എന്ത് പറ്റി?
വേറെന്തോ മൈൻഡില്ല.
ഗൈസ്, അപ്പോൾ ഇത്രയുള്ള. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.